Concept is all of theirs, എൻ്റെ മാത്രമല്ല.
റിയൽ അത് അത് ഒരു സ്ത്രീക്ക് കാണുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ആ ഓരോ സ്ത്രീകൾ അനുഭവിക്കുന്നത് ഓരോ രീതിയിലത് പച്ചയ്ക്ക് വരച്ചു കാട്ടാൻ പറ്റിയത്. Thank you so much.
Thank you.
വളരെ സന്തോഷമുണ്ട്. കുറേ പേർക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതിൽ വിഷമമുണ്ട്. ആം, ആ കാണാൻ പറ്റാത്തവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അടുത്തൊരു ഷോ കൂടിയുണ്ട് പതിനാലാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക്. അപ്പോൾ ഇത്തവണ കാണാൻ പറ്റാത്തവർക്ക് അടുത്ത തവണ കാണാൻ പറ്റട്ടെ.
എസ് എഫ് ഡി സി നിർമ്മിക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു മാമിനൊരു ഒരു ആസ് എ ഡയറക്ടർ എന്തൊക്കെയായിരുന്നു കിട്ടിയൊരു ഗുണങ്ങൾ?
ഗവൺമെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ആ, അതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ കണ്ടന്റിൽ യാതൊരു ഇടപെടലും ഇല്ലാതെ കണ്ടന്റ് നിർമ്മിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു ഒരു പ്രശ്നവുമില്ലാതെ, ആം, ഒരു തരം ഇടപെടലും ഉണ്ടായിട്ടില്ല. അതായിരുന്നു ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ഒ ടി ടിയിൽ എപ്പോൾ എത്തും എന്നാണ് വിദേശ രാജ്യങ്ങളിലുള്ളവരും അല്ലെങ്കിൽ ഈ ഫെസ്റ്റിവലുകൾക്ക് എത്താൻ സാധിക്കാത്തവരും ചോദിക്കുന്നത്. അത് ഉടനെ ഉണ്ടാവുമോ?
ആ ഈ ചോദ്യം നിങ്ങൾ ഗവൺമെന്റിനോട് ചോദിക്കണം. കാരണം ഞാനും ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒ ടി ടിയിൽ എന്നെത്തും എന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് ഡിസിഷൻ മേക്കിങ്ങിൽ യാതൊരു പവറും ഇല്ല. ഞാൻ ഡയറക്ടർ മാത്രമല്ലേ, അപ്പോൾ അത് പ്രൊഡ്യൂസർ തീരുമാനിക്കേണ്ട കാര്യമാണ്. സംസാരിച്ചിരുന്നു. ഒരു മൂന്നോളം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ എന്നെ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിരുന്നു. ആം, ഏഷ്യാനെറ്റ്, ഹോട്ട്സ്റ്റാർ, പിന്നെ അതേപോലെ ഉം, മനോരമ മാക്സ്, ആ, പിന്നെ അതേപോലെ സോണി ലിവ്, ഇവരൊക്കെ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ ഗവൺമെൻറ് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അതിലൊന്നും തീരുമാനം വന്നില്ല. ജനങ്ങളിൽ നിന്ന് കൂടുതൽ സമ്മർദ്ദം ഉണ്ടായിട്ട് ഇത് ഒ ടി ടിയിൽ എത്തും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് എനിക്ക്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ അനുഭവിച്ച് പോന്നിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ചുറ്റുമുള്ള മറ്റ് സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ളത്, ഞാൻ കണ്ടു പരിചയിച്ച കുറേ മനുഷ്യർ, അവരുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം എന്നെ സ്വാധീനിക്കുമല്ലോ. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ കടന്നുപോയ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്.
വളരെ നല്ലൊരു സിനിമയായിരുന്നു. ബോഡി പൊളിറ്റിക്സിനെ കുറിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ആൻഡ് the female body, അതിൻ്റെ ഓട്ടോണമി എല്ലാം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ക്രൂ പറഞ്ഞു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫീമെയിൽസ് ആയിരുന്നു ക്രൂവിൽ എന്നുള്ളത്. And that was that was really great to hear. കാരണം മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിൽ അതുപോലെ ഒരു കാര്യം വരുന്നത് is actually really great. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് പ്രൊഡക്ഷൻസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സിനിമ വളരെ ഇഷ്ടമായി. വിവിധ തലങ്ങളിൽ നിന്നുകൊണ്ട് സ്ത്രീകളുടെ വളരെ പ്രധാനപ്പെട്ടൊരു ഇഷ്യൂ വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നൊരു സിനിമയാണ്. എന്തായാലും എല്ലാവരും കാണേണ്ട സിനിമയുമാണ്.
കറണ്ട് സിറ്റുവേഷനിലെ സിനാരിയോയിൽ ഏറ്റവും വേണ്ടുന്ന ഒരു ടോപ്പിക്കാണ്. ഒരു വിമനായിട്ട് എംപവർമെൻറ്റിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ അത് അതുകൊണ്ട് തീർച്ചയായിട്ടും ഒ ടി ടിയിൽ എത്രയും പെട്ടെന്ന് തന്നെ വരണം എന്നുള്ളത്.